തന്നെ അപമാനിച്ച പാണ്ഡവന്മാരോട് വീണ്ടും പക തീരാതെ പകരം വീട്ടാൻ വേണ്ടി അശ്വത്ഥാമാവത ഉത്തരാഗർഭത്തെ നശിപ്പിച്ച് അങ്ങനെ പാണ്ഡവ വംശത്തെ നശിപ്പിക്കാൻ തീരുമാനിച്ച് ബ്രഹ്മാസ്ത്രത്തെ ഉത്തരാഗർഭത്തിലേക്ക് പ്രയോഗിച്ചപ്പോഴാണ് ആ ഉത്തരാദേവി ഭഗവാനെ വിളിച്ച് കരഞ്ഞതും ഭഗവാൻ ഓടി വന്ന് ഉത്തരാദേവിയെയും ഉത്തരാഗർഭത്തെയും കാത്തുരക്ഷിച്ചതും. അത് കണ്ടപ്പോഴാണ് കുന്തി മാതാവ് ഭഗവാന്റെ അടുത്തതാ വന്ന് എത്രയെത്ര ആപത്തുകൾ വന്നാലും വേണ്ടില്ല, അവിടുത്തെ സ്മരിക്കാൻ സാധിച്ചാൽ മതി എന്നുള്ള ആ കുന്തിദേവിയുടെ പ്രാർത്ഥനാ സ്തുതി, അതൊക്കെയാണ് അടുത്ത അധ്യായത്തിൽ. സൂത ഉവാച അധതേ സംപരേതാനാം സ്വാനാമുദകമിച്ഛതാം ദാതും സകൃഷ്ണ ഗംഗായാം പുരസ്കൃത്യ യയുസ്ത്രിയഃ തേ നിനീയോദകം സർവേ വിലപ്യ ച ഭൃശം പുനഃ ആപ്ലുതാ ഹരിപാദാബ്ജരജപൂത സരിജ്ജലേ തത്രാസീനം ഗുരുപതിം ധൃതരാഷ്ട്രം സഹാനുജം ഗാന്ധാരീം പുത്രശോകാർത്താം വൃഥാം കൃഷ്ണാം ച മാധവ സാന്ത്വയാമാസ മുനിഭിരഹതബന്ധൂൻ ശുചാർപ്പിതാൻ ഭൂതേഷു കാലസ്യ ഗതിം ദർശയന്ന പ്രതിക്രിയാം സാധയിത്വാ ജാതശത്രോഃ സ്വം രാജ്യം ഗിതവൈരഹൃതം ഘാതയിത്വാ സദോരാജ്ഞ കജസ്പരിശക്ഷതായുഷ യാജയിത്വാ അശ്വമേധൈസ്തം ത്രിഭിരുത്തമകൽപ്പകൈഃ തദ്യശപാവനം ദിക്ഷു ശതമന്യോരിവാദനോൽ ആമന്ത്ര്യ പാണ്ഡുപുത്രാംശ ശൈനയോദ്ധവ സംയുത ദ്വൈപായനാദിഭിർവിപ്രൈഃ പൂജിതൈഃ പ്രതിപൂജിത ഗന്ധും കൃതമതിർബ്രഹ്മൻ ദ്വാരകാം രഥമാസ്ഥിത ഉപലേഭേഭിധാവന്തീം ഉത്തരാം ഭയവിഹ്വലാം. ഉത്തരോവാച പാഹി പാഹി മഹായോഗിൻ ദേവദേവ ജഗൽപദേ നാന്യം ത്വദഭയം പശ്യേ എത്ര മൃത്യുപരസ്പരം അഭിദ്രവതി മാമീശ ശരസ്തപ്തായസോ വിഭോ കാമം ദഹതു മാം നാഥ മാമേ ഗർഭോ നിപാത്യതാം. സൂത ഉവാച ഉപധാര്യവചസ്തസ്യ ഭഗവാൻ ഭക്തവത്സല അപാണ്ഡവമിദം കർത്തും ദ്രൗണേരസ്ത്രമബുദ്ധ്യത തരിഹേവാധ മുനിശ്രേഷ്ഠ പാണ്ഡവാ പഞ്ചസായകാൻ ആത്മനോഭിമുഖാൻ ദീപ്താനാലക്ഷ്യാസ്ത്രാണ്യുപാദതു. വ്യസനം വീക്ഷ്യ തത്തേഷാം അനന്യവിഷയാത്മനാം സുദർശനേന സ്വാസ്ത്രേണ സ്വാനാം രക്ഷാം വ്യധാദ്വിഭു. അന്തസ്ഥ സർവഭൂതാനാം ആത്മാ യോഗേശ്വരോ ഹരി സ്വമായാവൃണോൽഗർഭം വൈരാട്യാ കുരുതന്തവേ. യദ്യപ്യസ്ത്രം ബ്രഹ്മശിരസ്ത്വമോഘം ച പ്രതിക്രിയം വൈഷ്ണവം തേജാസാദ്യ സമശാമ്യൽ ഭൃഗൂദ്വഹ മാമം സ്ഥാഹ്യേതദാശ്ചര്യം സർവാശ്ചര്യമയേച്യുതേ യൈദം മായയാ ദേവ്യാ സൃജത്യവതിഹന്ത്യജ.
ബ്രഹ്മതേജോ വിനിർമുക്തൈഃ ആത്മജൈ സഹ കൃഷ്ണയാ പ്രയാണാഭിമുഖം കൃഷ്ണം ഇദമാഹ പൃഥാ സതീ. കുന്തിയുവാച നമസ്യേ പുരുഷം ത്വാദ്യം ഈശ്വരം പ്രകൃതേ പരം അലക്ഷ്യം സർവഭൂതാനാം അന്തർബഹിരവസ്ഥിതം മായാജവനികാച്ഛന്നമജ്ഞാധോക്ഷജമവ്യയം ന ലക്ഷ്യസേ മൂഢദൃശാ നടോ നാട്യധരോ യഥാ തഥാ പരമഹംസാനാം മുനീനാം അമലാത്മനാം ഭക്തിയോഗവിധാനാർത്ഥം കഥം പശ്യേമഹി സ്ത്രിയ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. നമഃ പങ്കജനാഭായ നമഃ പങ്കജമാലിനെ നമഃ പങ്കജനേത്രായ നമസ്തേ പങ്കജാഘ്രയേ. യഥാ ഹൃഷീകേശ ഖലേന ദേവകീ കംസേന രുദ്ധാദിജിനം ശുചാർപ്പിത വിമോചിതാഹം ച സഹാത്മജ വിഭോ ത്വയൈവ നാഥേന മുഹുർവിപദ്ഗണാൽ വിഷാൻ മഹാഗ്നേ പുരുഷാദ ദർശനാദ സൽസഭായ വനവാസ കൃച്ഛ്രത മൃധേ മൃധേനേകമഹാരഥാസ്ത്രതോ ദ്രൗണ്യസ്ത്രതശ്ചാസ്മഹരേഭിരക്ഷിതാഃ വിപദ സന്തു നശശ്വ തത്ര തത്ര ജഗദ്ഗുരോ ഭവതോ ദർശനം യൽസ്യാൽ അപുനർഭവദർശനം. ജന്മൈശ്വര്യശ്രുതശ്രീഭിരേധമാനമദപ്പുമാൻ നൈവാരിഹത്യഭിധാതും വൈ ത്വാം അകിഞ്ചന ഗോചരം. നമോ കിഞ്ചന വിത്തായ നിവൃത്തഗുണവൃത്തയെ ആത്മാരാമായ ശാന്തായ കൈവല്യപതയേ നമഃ. മന്യേ ത്വാം കാലമീശാനമനാദീനിധനം വിഭും സമം ചരന്തം സർവത്ര ഭൂതാനാം യന്മിഥക്കലി. ന വേദ കശ്ചിൽ ഭഗവം ശികീർഷിതം തവേഹ മാനസ്യ നൃണാം വിഡംബനം. നയസ്തി കശ്ചിദ് ദയിതോസ്തി കരിഹിചിദ്വേഷ്യസ്യസ്മിൻ വിഷമാമതിർനൃണാം. ജന്മ കർമ്മജ വിശ്വാത്മന്യജസ്യാകർത്തുരാത്മന തിര്യങ്ന ഋഷീഷു യാതസ്സു തദത്യന്ത വിഡംബനം. ഗോപ്യാദതേ ത്വയി കൃതാകസിതാമതാവൽ യാതേദശാശ്വകലിലാഞ്ജന സംഭ്രമാക്ഷം വക്ത്രം നിനീയ ഭയഭാവനയാ സ്ഥിതസ്യ സാമാം വിമോഹയതി ഭീരപി യദ്ബിഭേദി. കേചിദാഹുരജം ജാതം പുണ്യശ്ലോകസ്യ കീർത്തയേ യതോ ഓ പ്രിയസ്യ അന്വവായ മലയസ്യേവ ചന്ദനം. അപരേ വസുദേവസ്യ ദേവക്യം യാചിതോഭ്യകാൽ അജസ്ത്വമസ്യ ക്ഷേമായ വധായ ച സുരദ്യുഷാം. ഭാരാവതരണായ അന്യഭൂവ നവൈവോ ദധൗ സീതന്ത്യ ഭൂരിഭാരേണ ജാതോ ഹ്യാത്മഭുവാർത്ഥിത.
ഭവേസ്മിൻ ക്ലിശ്യമാനാനാം അവിദ്യാകാമകർമ്മഭി ശ്രവണസ്മരണാരിഹാണി കരിഷ്യന്നിതി കേചന. ശൃണ്വന്തി ഗായന്തി ഗൃണന്തി അഭീക്ഷ്ണശ സ്മരന്തി നന്ദന്തി തവേഹിതം ജനാഃ ത ഏവ പശ്യന്തി അചിരേണ താവകം ഭവപ്രവാഹോ പരമം പദാംബുജം. അപ്യദ്യനസ്ത്വം സ്വകൃതേ ഹിതപ്രഭോ ജിഹാസസി സുഹൃദോനുജീവിന യേഷാം ന ചാന്യൽ ഭവതഃപദാംബുജാൽ പരായണം രാജസുയോജിതാം ഹസാം. കേ വയം നാമരൂപാഭ്യാം യദുഭിः സഹ പാണ്ഡവാഃ ഭവതോ ദർശനം യരിഹി ഹൃഷീകാണാമിവേശിതോ നേയം ശോഭിഷ്യത്തെ തത്ര യഥേദാനീം ഗദാധര ത്വൽപദൈരംഗിതാ ഭാതി സ്വലക്ഷണവിലക്ഷിതൈഃ. ഇമേ ജനപദാ സൃദ്ധാഃ സുപക്വൗഷധിവീരുധ വനാദ്രിനദ്യുതന്വന്തോ ഹേധന്തേ തവ വീക്ഷിതൈഃ. അധ വിശ്വേശ വിശ്വാത്മൻ വിശ്വമൂർത്തേ സ്വകേഷു മേ സ്നേഹപാശമിമം ഛിന്ധി ദൃഢം പാണ്ഡുഷു വൃഷ്ണിഷു. ത്വയി മേനന്യവിഷയാമതിർമധുപതേ സകൃൽ രതിമുദ്വഹതാ ദദ്ധാ ഗംഗേവ മുഖമുദന്വതി. ശ്രീകൃഷ്ണ കൃഷ്ണ സഖ വൃഷ്ണിഋഷഭാവനിധൃഗ്രാജന്യവംശദഹനാനപവർഗവീര്യ ഗോവിന്ദ ഗോദ്വിജസുരാർത്തിഹരാവതാര യോഗേശ്വരാഖില ഗുരോ ഭഗവൻ നമസ്തേ.